ഹായ് ഗൈസ്, ഇപ്പം എവിടെ നോക്കിയാലും ഗെറ്റ് ടുഗദറാണ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം. നല്ലതാണ്, അതിനനുസരിച്ച് ചീത്ത വശങ്ങളുമുണ്ട്. നമ്മൾ കൂടെ വർഷങ്ങൾക്ക് ശേഷം പഠിച്ച ആൾക്കാരെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നു, അവരോട് അടുത്തിടപഴകുന്നു. പിന്നെ അവർ പല ആൾക്കാരും കുടുംബങ്ങളായിട്ട് ജീവിക്കുന്നതാണ്. അത് ഇപ്പോൾ പല സ്ഥലങ്ങളിൽ കേസ് റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ആൺ സുഹൃത്തുക്കളുണ്ടാവും, പെൺ സുഹൃത്തുക്കളുണ്ടാവും. അവരെ നമ്പർ വാങ്ങി ചാറ്റിങ്ങായി ചീറ്റിങ്ങായി ഇപ്പോൾ പല സ്ഥലത്തും കേസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ CI പറയുന്നതെന്ന് കേട്ടോക്കി നിങ്ങൾ.
ഇന്ന് ഞാൻ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം അഭിമുഖീകരിക്കുന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം. പുതിയൊരു സംഭവമാണ്, നമ്മളെ കാലഘട്ടത്തിലായിരുന്നു, ഇപ്പൊ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അന്ന് പറയാൻ പറ്റാത്തൊക്കെ എന്താ ഇപ്പോഴാ പറയുന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇവിടെ തന്നെ ഞാനൊരു 10-30ഓളം പരാതികൾ ഇപ്പൊ പരിഹരിച്ചു കഴിഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം കാരണം 10-ാം ക്ലാസ്സിലുള്ളവരെല്ലാം കൂടെ അന്ന് കൂടാ, എനിക്ക് അന്ന് പറയാൻ പറ്റിയില്ല, ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. ഇത് പലപ്പോഴും ചാറ്റിങ്ങിലൂടെയൊക്കെ മറ്റു പോവുകയും പിന്നീട് അത് കുടുംബ പ്രശ്നങ്ങളിലേക്ക് വഴിമാറുകയും ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ മൂല്യം കൽപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള താൽക്കാലികമായിട്ടുള്ള ഒരു സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാതെ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ മൂല്യം കൽപ്പിച്ച് മുന്നോട്ട് പോവുക. വളരെ ആലോചിച്ച് മാത്രം ഇത്തരത്തിലുള്ള റിലേഷൻസിലും മറ്റുമൊക്കെ നിങ്ങൾ ചെന്ന് പെടുക.